ദശകം തൊണ്ണൂറ്റിമൂന്ന്. ഇരുപത്തിനാല് ഗുരുക്കന്മാർ. ബന്ധുസ്നേഹം വിജഹ്യാം തവ ഹി കരുണയാ ത്വയ്യുപാവേശിതാത്മാ സർവം ത്യക്ത്വാ ചരേയം സകലമപി ജഗദ്ഭീക്ഷ്യമായാ വിലാസം നാനാത്വാഭ്രാന്തിജന്യാത് സതി ഖലു ഗുണദോഷാവബോധേ വിധിർവാ വ്യാസേധോ വാ കഥം തൗ ത്വയി നിഹിതമതേർവീതവൈഷമ്യബുദ്ധേഹേ. അങ്ങയുടെ കരുണ കൊണ്ടുതന്നെ ഞാൻ ബന്ധുക്കളോടുള്ള സ്നേഹത്തെ ഉപേക്ഷിക്കുന്നുണ്ട്. അങ്ങയിൽ നിവേശിപ്പിക്കപ്പെട്ട ആ ആത്മാവോടുകൂടിയവനായിട്ട് ലോകം മുഴുവനും മായ കൊണ്ടുണ്ടെന്ന് തോന്നുന്നതാണെന്ന് കണ്ടറിഞ്ഞിട്ട് ഗൃഹാദി സർവവും ത്യജിച്ച് ഞാൻ സഞ്ചരിക്കുന്നുണ്ട്. മനസ്സിൻ്റെ വിഭ്രാന്തിയിൽ നിന്നുണ്ടാകുന്ന അനേകത്വത്തിൽ നിന്ന് ഗുണദോഷങ്ങളെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാകുമ്പോഴാണല്ലോ വിധിയോ നിഷേധമോ ഉണ്ടാകുന്നത്. അങ്ങയിൽ മനസ്സിനെ സമർപ്പിച്ചിരിക്കുന്നവനും ഭേദവിചാരം നശിക്കുകയും ചെയ്തവനു വിധി നിഷേധങ്ങൾ എങ്ങനെ ഉണ്ടാകും? ക്ഷുതൃഷ്ണാലോപമാത്രേ സതതകൃതധിയോ ജന്തവഃ സന്ധ്യനന്ദാഃ തേഭ്യോ വിജ്ഞാനവത്വാത് പുരുഷ ഇഹ വരഃ തജ്ജനിർ ദുർലഭൈവ തത്രാപ്യാത്മാത്മനഃ സ്യാദ് സുഹൃദപി ച രിഭോ യസ്ത്വയി ന്യസ്തചേതാഃ താപോച്ഛിത്തേരുപായം സ്മരതി സഹി സുഹൃത് സ്വാത്മവൈരീ തഥോന്യഃ. വിശപ്പും ദാഹവും തീർപ്പാൻ മാത്രമുള്ള കാര്യത്തിൽ സദാ ബുദ്ധി പ്രവർത്തിക്കുന്ന ജന്തുക്കൾ എണ്ണമില്ലാതെയുണ്ട്. ഇവിടെ ആത്മജ്ഞാനം കൊണ്ട് മനുഷ്യൻ അവയേക്കാൾ ശ്രേഷ്ഠനാണ്. അവൻ്റെ ജന്മം ദുർലഭം ആണുതാനും. ആ ജന്മത്തിലും താൻ തന്നെ തൻ്റെ സുഹൃത്തും ശത്രുവുമായി ഭവിക്കുന്നു. യാതൊരുത്തൻ അങ്ങയിൽ മനസ്സുറപ്പിച്ചവനായിട്ട് ദുഃഖങ്ങളെല്ലാം നശിപ്പിക്കുന്നതിനുള്ള ഉപായത്തെ സ്മരിക്കുന്നുവോ അവൻ ആത്മാവിൻ്റെ സുഹൃത്താകുന്നു. അങ്ങനെ അല്ലാത്തവനാകട്ടെ ആത്മാവിൻ്റെ ശത്രുവുമായി ഭവിക്കുന്നു. ത്വത്കാരുണ്യേ പ്രവൃത്തേ ക ഇവ നഹി ഗുരുർലോകവൃത്തേപി ഭൂമൻ സർവാക്രാന്താഭിഭൂമിർ നഹി ചലതി തതഃ തക്ഷമാം ശിക്ഷയേയം ഗൃഹ്ണീയാമീശ തത്തത് വിഷയപരിചയേപ്യപ്രസക്തിം സമീരാത് വ്യാപ്തത്വം ചാത്മനോ മേ ഗഗനഗുരുവശാത് ഭാതു നിർലേപതാച്ഛ.
അല്ലയോ സർവവ്യാപിൻ, അങ്ങയുടെ കാരുണ്യം പ്രവർത്തിക്കുമ്പോൾ ലോകവൃത്തിയിൽ പോലും ആരാണ് ഗുരുനാഥനെ പോലെ ആയി ഭവിക്കാത്തത്? ഭൂമി എല്ലാ വസ്തുക്കളാലും ആക്രമിക്കപ്പെട്ടിരുന്നാലും ഇളകുന്നില്ലല്ലോ. അതിങ്കൽ നിന്ന് ഞാൻ നല്ല ക്ഷമാശീലത്തെ പഠിക്കുന്നു. അല്ലയോ ജഗദീശ, വായുവിൽ നിന്നാകട്ടെ അതതു വിഷയങ്ങളിൽ സമ്പർക്കം സംഭവിച്ചാലും ഒരു വസ്തുവിനോടും ചേർച്ചയില്ലെന്ന അവസ്ഥ ഞാൻ ഗ്രഹിക്കുന്നുണ്ട്. ആത്മാവിൻ്റെ എല്ലാ ശരീരങ്ങളിലും വ്യാപിക്കുക എന്ന അവസ്ഥയെയും ഒരിടത്തും പറ്റിച്ചേരാതിരിക്കുകയെന്ന സ്ഥിതിയും ആകാശമാകുന്ന ഗുരുവനിൽ നിന്ന് എന്നിൽ തെളിയട്ടെ. സ്വച്ഛസ്യാം പാവനോഹം മധുര ഉദകവദ്വഗ്നിവത്മാസ്മഗൃഹ്ണാം സർവാനീനോഭിദോഷം തരുഷു തമിവ മാം സർവഭൂതേഷ്വവേയാം പുഷ്ടിർനഷ്ടികലാനാം ശശിന ഇവ തനോരാത്മനോസ്തീതി വിദ്യാം തോയാ ദിവ്യസ്തമാർത്താണ്ഡവദഭി ച തനുഷ്വേകതാം ത്വത്പ്രസാദാത്. ഞാൻ ജലം എന്ന പോലെ സ്വച്ഛനായും ശുദ്ധീകരിക്കുന്നവനായും മധുരശീലനായും ഭവിക്കണം. ഞാൻ വഹ്നി എന്ന പോലെ സർവഭക്ഷകനായിരുന്നാലും ദോഷത്തെ സ്വീകരിക്കാതിരിക്കണം. വൃക്ഷങ്ങളിൽ വഹ്നി എന്ന പോലെ സർവഭൂതജാലങ്ങളിലും എന്നെ അറിയണം. വളർച്ചയും നാശവും കലകൾക്കല്ലാതെ ചന്ദ്രന് ഇല്ല എന്ന പോലെ ശരീരത്തിനല്ലാതെ ആത്മാവിനുണ്ടാകുന്നില്ലെന്ന് അറിയണം. വ്യത്യസ്ത ജലപാത്രങ്ങളിൽ കാണുന്നുണ്ടെങ്കിലും അവയിൽ നിന്നു വേർപെട്ടിരിക്കുന്ന സൂര്യൻ എന്ന പോലെ സർവശരീരങ്ങളിലും ആത്മാവിൻ്റെ ഏകത്വത്തെയും അങ്ങയുടെ പ്രസാദത്തിൽ അറിയണം. സ്നേഹാദ്വ്യാധാത്തപുത്രപ്രണയമൃതകപോതായിതോ മാസ്മഭൂവം പ്രാപ്തം പ്രാശ്നൻ സഹേയ ക്ഷുതമപി യശയുവത് പ്രാപ്തം പ്രാശ്നൻ സഹേയ ക്ഷുതമപി ശയുവത് സിന്ധുവത് സ്യാമഘാതഃ. മാ പപ്തം യോഷിദാദൗ ശിഖിനിശലഭവത് ഭൃംഗവത്സാരഭാഗീ ഭൂയാസം കിന്തു തത്വദ് ധനചയനവശാദ്മാഹമീശ പ്രണേശം.
സ്നേഹാധിക്യം ഹേതുവായി വ്യാധൻ കുഞ്ഞുങ്ങളെ വർ വധിച്ചപ്പോൾ സ്നേഹം കൊണ്ട് മരിച്ച മാടപ്രാവിനെ പോലെ ഞാൻ ആകാതിരിക്കട്ടെ. പെരുമ്പാമ്പിനെ പോലെ യദൃച്ഛയാ ലഭിച്ചതിനെ ഭക്ഷിക്കുന്നവനായിട്ട് ആഹാരം കിട്ടാത്തപ്പോൾ വിശപ്പിനെ സഹിക്കുമാറാകട്ടെ. സമുദ്രത്തെ പോലെ ഞാൻ അഗാധനായി ഭവിക്കട്ടെ. അഗ്നിയിൽ ഈയാമ്പാറ്റ എന്ന പോലെ സ്ത്രീ വിഷയാദികളിൽ ഞാൻ വീണുപോകാതിരിക്കട്ടെ. വണ്ടിനെ പോലെ സാരാംശം ഗ്രഹിക്കുന്നവനായി ഞാൻ ഭവിക്കട്ടെ. എന്നാൽ അല്ലയോ ഭഗവൻ, അതിനെ പോലെ തന്നെ ഞാൻ ധനം സമ്പാദിച്ച് കൂട്ടിവെക്കുക കാരണമായി നശിക്കാതിരിക്കട്ടെ. മാ ബദ്ധ്യാസം തരുണ്യാ ഗജ ഇവ വശയാനാർജയേയം ധനൗഗം ഹർത്താന്യസ്തം ഹിമാദ്വീഹര ഇവ മൃഗവത് മാമുഹം ഗ്രാമ്യഗീതൈഃ. നാത്യാസജ്ജേയ ഭോജ്യേ ചഷ ഇവ ബളിശേ പിംഗളാവന്നിരാശഃ സുപ്യാം ഭർത്തവ്യയോഗാത് കുരരര ഇവ വിഭോ സാമിഷോന്യർനഹന്യേ. പിടിയാനയിൽ ആനയെന്ന പോലെ സുന്ദരിയായ യുവതിയാൽ ഞാൻ ബദ്ധനാകരുത്. ഞാൻ ധനം കൂട്ടിവയ്ക്കാനിടയാകരുത്. എന്തെന്നാൽ തേൻ എടുക്കുന്നവനെ പോലെ ആ ധനം വേറൊരുവൻ അപഹരിക്കുമല്ലോ. ഞാൻ മാൻ എന്ന പോലെ ഗ്രാമ്യഗീതങ്ങളാൽ മോഹിപ്പിക്കപ്പെടരുത്. മത്സ്യം ചൂണ്ടയിലെന്ന പോലെ ഭോജ്യവസ്തുക്കളിൽ ഞാൻ അത്യാസക്തനാകരുത്. പിങ്കള എന്ന വേശ്യയെ പോലെ ഞാൻ ആഗ്രഹമറ്റവനായി ഉറങ്ങുമാറാകണം. അല്ലയോ ഭഗവൻ, മാംസത്തോടുകൂടിയ കുരരപ്പക്ഷി മറ്റുള്ളവയാൽ എന്ന പോലെ കയ്യിൽ കൊണ്ടു നടക്കുന്ന വസ്തുക്കളുടെ യോഗം കൊണ്ട് ഞാൻ നശിക്കാൻ ഇടയാകാതിരിക്കണം. വർത്തേയത്യക്തമാനഃ സുഖമതിശിശുവത് നിസ്സഹായശ്ചരേയം കന്യായാ ഏകശേഷോ വലയ ഇവ വിഭോ വർജിതാന്യന്യോന്യഘോഷഃ ത്വച്ചിത്തോ നാവബുദ്ധ്യൈ പരമിഷു കൃതി വക്ഷ്മാഭൃദായാനഘോഷം ഗേഹേഷ്വന്യപ്രണീതേഷു അഹിരിവ നിവസാന്യുന്ധുരേർമന്ദിരേഷു. ഹേ വിഭോ, ശിശുക്കളെ പോലെ മാനാവമാനബോധമില്ലാതെ ഏറ്റവും സുഖമായി ഞാൻ സ്ഥിതി ചെയ്യുമാറാകണം. ഒന്നു മാത്രമായി ശേഷിച്ച കന്യകയുടെ ശംഖുവള പോലെ തങ്ങളിൽ കൂട്ടിയുരസുമ്പോഴുള്ള ശബ്ദം ഉണ്ടാകാതെ കൂടെ ആരുമില്ലാതെ ഞാൻ ചരിക്കുമാറാകണം.
അമ്പുണ്ടാക്കുന്നവൻ അതിലുള്ള അതിശ്രദ്ധ മൂലം രാജാവിൻ്റെ യാത്രയുടെ ഉച്ചത്തിലുള്ള വാദ്യഘോഷം കേൾക്കാതിരുന്നതുപോലെ അങ്ങയിൽ ലയിച്ച മനസ്സോടുകൂടിയവനായി ഞാൻ മറ്റൊന്നിനെയും അറിയാതിരിക്കണം. സർപ്പം എലിയുടെ മാളങ്ങളിൽ എന്ന പോലെ ഞാൻ അന്യൻ നിർമ്മിച്ചിരിക്കുന്ന മന്ദിരങ്ങളിൽ താമസിക്കുമാറാകണം. ത്വയ്യേവ ത്വത്കൃതം ത്വം ക്ഷപയസി ജഗദിത്യൂർണനാഭാപ്രതീയാം ത്വച്ചിന്താ ത്വത്സ്വരൂപം കുരുത ഇതി ദൃഢം ശിക്ഷയേ പേശകാരാത്. വിഡ്ഭസ്മാത്മാ ച ദേഹോ ഭവതി ഗുരുവരോ യോ വിവേകം വിരക്തിം ദത്തേ സഞ്ചിന്യമാനോ മമതു ബഹുരുജാ പീഡിതോയം വിശേഷാത്. അങ്ങ് സൃഷ്ടിച്ച ലോകത്തെ അങ്ങ് അങ്ങയിൽ തന്നെ ലയിപ്പിക്കുന്നുവെന്ന് എട്ടുകാലിയിൽ നിന്നറിയുമാറാകണം. അങ്ങയെ തന്നെ സദാ ചിന്തിച്ചിരുന്നാൽ അങ്ങയുടെ സ്വരൂപത്തെ പ്രാപിക്കുമെന്ന് വേട്ടാളനിൽ നിന്ന് ദൃഢമായി അഭ്യസിക്കുമാറാകണം. നന്നായി ചിന്തിച്ചു നോക്കുന്ന സമയം യാതൊന്ന് വിവേകം, വിരക്തി എന്നിവയുണ്ടാക്കുന്നുവോ, വിശേഷിച്ചും എൻ്റെ കാര്യങ്ങളിൽ യാതൊന്ന് വലിയ രോഗങ്ങൾ കൊണ്ട് പീഡിപ്പിക്കപ്പെടുന്നുവോ, മലമയവും ഭസ്മമായി പോകുന്നതുമായ ഈ ശരീരവും ഗുരുക്കന്മാരിൽ ശ്രേഷ്ഠനായി ഭവിക്കുന്നു. He he may ദേഹമോഹം ത്യജ പവനപുരാധീശ യത് പ്രേമഹേതോഃ ഗേഹേ വിത്തേ കളത്രാദിഷു ച വിവശിതാഃ ത്വത്പദം വിസ്മരന്തി. സോയം വഗ്നേശുനോ വാ പരമിഹ പരതഃ സാമ്പ്രതം ചാക്ഷികർണ ത്വഗ്ജിഹ്വാദ്യാ വികർഷന്ത്യവശമത ഇത കോപി ന ത്വത്പദാബ്ജൈ. അല്ലയോ പവനപുരാധീശ, എൻ്റെ ദേഹത്തിലുള്ള അതിയായ ഭ്രമത്തെ കഷ്ടം കഷ്ടം അങ്ങ് കളഞ്ഞു തരേണമേ. യാതൊരു ദേഹത്തിലുള്ള സ്നേഹം ഹേതുവായി ഗൃഹത്തിലും വിത്തത്തിലും ഭാര്യാപുത്രന്മാർ മുതലായവരിലും പാരവശ്യം പൂണ്ടവനായിട്ട് അങ്ങയുടെ തൃക്കാലിണകളെ വിസ്മരിച്ചു പോകുന്നു. ആ ശരീരമാകട്ടെ ഈ ഭൂമിയുടെ ഒടുവിൽ വെറും വഹ്നിയുടെയോ പട്ടിയുടെയോ ആയിത്തീരുമെന്ന് ഇപ്പോഴും നേത്രം, കർണം, ത്വക്ക്, ജിഹ്വ, നാസം എന്ന ഇന്ദ്രിയങ്ങൾ സ്വവശത്തിൽ നിൽക്കാത്ത ആത്മാവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കൊണ്ടുപോകുന്നു. അങ്ങയുടെ പാദപത്മങ്ങളിലേക്ക് ആരും കൊണ്ടുപോകുന്നില്ല.
ദുർവാരോ ദേഹമോഹോ യതി പുനരധുനാ തർഹി നിശ്ശേഷരോഗാൻ ഹൃത്വാ ഭക്തിം ദൃഢിഷ്ഠാം കുരു തവ പദപങ്കേരുഹേ പങ്കജാക്ഷ. നൂനം നാനാഭവാന്തേ സമധിഗതമമും മുക്തിദം വിപ്രദേഹം ക്ഷുദ്രേഹാഹന്തമാമാക്ഷിപവിഷയരസേ പാഹി മാം മാരുതേശ. ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. അല്ലയോ പങ്കജാക്ഷ, ദേഹത്തെ സംബന്ധിച്ച മോഹം തടയുവാൻ വളരെ പണിയുള്ളതാണ്. എങ്കിൽ ഇപ്പോൾ തന്നെ എൻ്റെ എല്ലാ രോഗങ്ങളും നശിപ്പിച്ച് അങ്ങയുടെ പദകമലങ്ങളിൽ ദൃഢമായ ഭക്തി അനുഗ്രഹിച്ചരുളിയാലും തീർച്ചയായും നാനാജന്മങ്ങളുടെ അവസാനത്തിൽ വന്നു ചേരുന്നതും മോക്ഷപ്രദവുമായ ഈ ബ്രാഹ്മണ ശരീരത്തെ നിസ്സാരമായ വിഷയരസത്തിൽ വീഴ്ത്താതിരിക്കണമേ, വീഴ്ത്താതിരിക്കണമേ. കഷ്ടം ഹേ മാരുതേശ, എന്നെ രക്ഷിച്ചാലും. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.